Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വെട്ടിവേര് ഇല്ലെങ്കിൽ വെട്രിവേര് എന്ന് പറയുന്ന വേരിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഔഷധ ഗുണങ്ങൾ ഒട്ടനവധി ഉള്ള ഒരു വേരാണ് ഈ വെട്രിവേര് ഇല്ലെങ്കിൽ വെട്ടിവേര് എന്ന് പറയുന്നത് കേട്ടോ. ഈ രണ്ട് പേരും ഇതിന് യൂസാണ്. വെട്രിവേര് എന്നും പറയാറുണ്ട്, തമിഴിലാണ് വെട്രിവേര് എന്ന് പറയാറുണ്ട്, മലയാളത്തിൽ വെട്ടിവേര് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ വെട്ടിവേര് ഇല്ലെങ്കിൽ വെട്രിവേര് എന്നാണ് ഈ വേരിൻ്റെ പേര് കേട്ടോ. ഇത് പല ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഒരുപാട് കാല വർഷങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്തിരുന്ന ഒന്നാണ് ഈ വെട്ടിവേര് ഇല്ലെങ്കിൽ വെട്രിവേര് എന്ന് പറയുന്ന ഈ വേര് കേട്ടോ. ആദ്യം തന്നെ ഈ വെട്ടിവേര് എന്ന് പറയുന്നത് ആരോഗ്യത്തിനായാലും ശരി, ആത്മീകമായി നോക്കുകയാണെങ്കിൽ ശരി, ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ ഒന്നാണ് ഈ വെട്രിവേര് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വെട്രിയെന്നും ഇടയ്ക്ക് പറയും, വെട്ടിയെന്നും പറയും കേട്ടോ. വീഡിയോ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്താ വെട്ടിവേര് ഇല്ലെങ്കിൽ ഇതെന്ത് വെട്രിവേര് എന്ന് കേട്ടോ. പക്ഷെ നിങ്ങളെല്ലാവരും യൂസ് ചെയ്ത ഒന്നായിരിക്കാം, ഇല്ലെങ്കിൽ കണ്ട ഒന്നായിരിക്കാം. ഇതുപോലെയുള്ള വിനായകനെ എല്ലാവരും വീട്ടിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ടാവില്ലേ? അതും അതേപോലെ തന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന, കുളിക്കാൻ ഉപയോഗിക്കുന്ന നാര്, ഇതും തന്നെ രണ്ടും തന്നെ വെട്രിവേര് കൊണ്ട് ഉണ്ടാക്കിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും മനസ്സിലായിട്ടുണ്ടാവും. ആത്മീകമായി ഭഗവാന്റെ വിനായകൻ്റെ വിഗ്രഹം വെച്ചിരിക്കുന്നതും വെട്രിവേരിലാണ്. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്, ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ചകിരി നാര് എന്ന് പറയുന്നതും വെട്രിവേരാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഹെൽത്തിന് അത്രയും ബെനിഫിറ്റ് തരുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ രണ്ടാണെങ്കിലും സയൻസ് പ്രകാരം നോക്കിയാലും ആത്മീകമായിട്ട് നോക്കിയാലും നമുക്ക് രണ്ട് ബെനിഫിറ്റാണ് ഉള്ളത് ഈ വെട്രിവേര് എന്ന് പറയുന്ന വേരിന് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും ഈ വേര് എന്ത് വേരാണെന്ന് കേട്ടോ. ചിലരിപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ഇത്രയും ദിവസം ബാത്റൂമിൽ യൂസ് ചെയ്തിരുന്ന ചകിരിനാര് ഇതാണോ എന്ന്. പക്ഷെ അത് ചകിരിനാരല്ല, വെട്രിവേരാണ് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ വീട്ടിൽ സാധാരണ ചെടികൾ മുളച്ച് നിൽക്കാറുണ്ടായിരുന്നു. നമ്മൾ തുളസിയൊക്കെ നിൽക്കുന്ന പോലെ ഇതുപോലെ വെട്രിവേരും മുളച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിൻ്റെ ഉപയോഗമൊക്കെ കുറഞ്ഞതിന് ശേഷം ഇപ്പോൾ റെയറായിട്ട് നമുക്കിതുപോലെ കടകളിൽ നിന്ന് മാത്രമാണ് മേടിക്കാൻ കിട്ടുന്നത്. അങ്ങാടി സ്റ്റോറിലൊക്കെ വെട്രിവേര് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് മാലയായിട്ട് അണിയുന്നുണ്ട് കേട്ടോ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ചെടികളായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ വേര് അങ്ങനെ പിഴുതെടുത്തതിന് ശേഷം നമ്മൾ വേര് കഴുകി ഉണക്കിയതിന് ശേഷം അത് ദൃഷ്ടിക്കായിട്ട് വീടിൻ്റെ മുമ്പിൽ കെട്ടാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വീട്ടിൽ അസുഖങ്ങളൊന്നും കുട്ടികൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ വെട്രിവേര് വീടിൻ്റെ മുമ്പിൽ ജനലിലോ ഇല്ലെങ്കിൽ വാതിലിൻ്റെ ഒരു സൈഡിലോ ഇത് കെട്ടിവെക്കാറ് പതിവുണ്ട് ഇത്ര കേട്ടോ. നമ്മളുടെ കണ്ണിൽ കാണാത്ത ചെറിയ ചെറിയ ബാക്ടീരിയാസ് ഉണ്ടാവും. ആ ബാക്ടീരിയാസിനെ എല്ലാം വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടാതെ ഈ ബാക്ടീരിയസിനെ എല്ലാം തടഞ്ഞു വെക്കുന്ന ഒരു ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വെട്ടിവേരിന് ഉണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. അതേപോലെ പണ്ട് കാലങ്ങളിൽ മൺപാനയിലാണെങ്കിലും എല്ലാവരും വെള്ളം കുടിച്ചിരുന്നത്. അപ്പോൾ ആ വെള്ളം എന്ന് പറയുന്നത് കിണറിന്നാവാം, ചിലപ്പോൾ പുഴയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വെള്ളങ്ങളാവാം അല്ലേ. അപ്പോൾ അത് വെള്ളം ശുദ്ധീകരിക്കാനായിട്ട് ഈ വെട്രിവേര് എന്ന് പറയുന്ന വേര് അവരതിൽ കുറച്ച് ഇട്ട് വെക്കും അത്രേ. അപ്പോൾ അത് ഫിൽട്ടർ ആവുമെന്നാണ് പറയണത്. ആ വെള്ളത്തിലുള്ള എല്ലാ ബാക്ടീരിയസിനെയും നശിപ്പിച്ച് വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് കുടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ജലദോഷം, ചുമ, യൂറിൻ ഇൻഫെക്ഷൻ, ബോഡി ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങൾ, ചൂടുകുരു ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഹീറ്റായിട്ട് ബോഡി നല്ല ഹീറ്റായിട്ട് യൂറിൻ പ്രോബ്ലംസ് ഒക്കെ വരാറില്ലേ, അതിനെല്ലാം ഈ വെട്ടിവേര് എന്ന് പറയുന്ന വേര് ഒന്ന് മാത്രം മതി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ വെട്ടിവേര് വാങ്ങിയിട്ട് അങ്ങാടി സ്റ്റോറിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് തിളപ്പിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം അത് ഫിൽറ്റർ ചെയ്തിട്ട് കുടിച്ചാൽ മതി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ശരീരത്തെ ഹീറ്റ് മൊത്തം നമുക്ക് കുറയുന്നതാണ് കേട്ടോ പറയുന്നത്. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു വേരാണ് ഈ വെട്ടിവേര് എന്ന് പറയുന്നത് കേട്ടോ. ആത്മീകമായി നോക്കുകയാണെങ്കിൽ നല്ല ശക്തിയെ മാത്രം ഉള്ളിലേക്ക് കൊണ്ടുവരികയും ബാഡ് വൈബ്രേഷനെ അകറ്റി പോസിറ്റീവ് വൈബ്രേഷനും പോസിറ്റീവ് എനർജിയും തരുന്ന ഒന്നാണ് ഈ വെട്രി വേര് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ മാലയായിട്ടാണ് ഇപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. വെട്ടിമാല എന്നാണ് പറയുക, അല്ലെങ്കിൽ വെട്ടിമാല, അല്ലെങ്കിൽ വെട്രിമാല എന്നും ഇതിനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുന്നിൽ വയ്ക്കുന്നത് ഇത് വളരെ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. വീട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ വിനായകൻ്റെയൊക്കെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ചെറിയൊരു ഇതൊക്കെ ബിംബമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചാർത്തുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ദുഷ്ടശക്തികളെല്ലാം ഇത് അകറ്റിയിട്ട് നല്ല പോസിറ്റീവ് വൈബും പോസിറ്റീവ് എനർജിയും വീട്ടിലേക്ക് ഫീൽ ചെയ്യും. അപ്പം നമ്മളിതുപോലെ മാല വാങ്ങുന്ന സമയത്ത് നമ്മളിത് മാല മേടിച്ചതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയിട്ട് അവിടെ വെച്ച് പൂജിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ വെക്കുകയാണെന്ന് പറഞ്ഞാൽ അതിന് കുറച്ചുകൂടി പവർ കൂടുന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഭഗവാന്റെ, അതായത് വിനായകനോ മുരുകനോ അതേപോലെ തന്നെ നമ്മുടെ തിരുപ്പതി ഭഗവാന്, വെങ്കിടേശ്വര ഭഗവാന് ഇത് ചാർത്തുന്നത് ഏറ്റവും ഉത്തമമാണെന്നാണ് കേട്ടോ പറയുന്നത്. വിശേഷാൽ പൂജകളൊക്കെ അമ്പലങ്ങളിൽ നടക്കുന്ന സമയത്ത് ഈ പൂമാലകളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാത്ര ഈ വെട്രിമാല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എത്ര വലിയ ഭഗവാന് പൂമാല കൊണ്ടുവന്നാലും ഈ വെട്രിമാല കണ്ടു കഴിഞ്ഞാൽ അവർ വേഗം ഈ വെട്രിമാലയാണ് ഭഗവാൻ ആദ്യം ചൂടുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. അത്രയും പവർഫുള്ളായ ഒരു മാലയാണ് ഈ വെട്രിമാല എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും നല്ല പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് വൈബും കിട്ടാൻ വേണ്ടി നമ്മുടെ വീടെപ്പോഴും നല്ല ഗുഡ് സ്മെല്ലായിട്ടിരിക്കണം കേട്ടോ. വീട്ടിലെ ബാഡ് സ്മെല്ലുകളൊന്നും പാടില്ല. ഈ ദുഷ്ടശക്തികളൊക്കെ വീട്ടിൽ കുടിയേറുന്നത് ബാഡ് സ്മെല്ലുള്ളത് കൊണ്ടാണ് കേട്ടോ. ബാഡ് സ്മെല്ല് എന്ന് പറയുന്നത് വീടെപ്പോഴും ക്ലീനായിട്ടിരിക്കണം, എപ്പോഴും നല്ല വാസനയോടുകൂടി ഇരിക്കണം കേട്ടോ വീട് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ബാഡ് സ്മെല്ലുള്ള ഭാഗത്താണ് ദുഷ്ടശക്തികൾ കുടിയിരിക്കുക കേട്ടോ. ഈ ദുഷ്ടശക്തികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണം എന്ന് പറയുന്നത് ബാഡ് സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നല്ല മണമുള്ള ഭാഗങ്ങളിൽ, അതായത് നല്ല ഗുഡ് സ്മെല്ലുള്ള ഭാഗങ്ങളിലൊന്നും ഇവർക്ക് ഇരിക്കാൻ പറ്റില്ല. അതായത് ഇവർ തല തെറിച്ച് ഓടിപ്പോകട്ടെ, എങ്കിൽ നമുക്ക് ഇവിടെയൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് തല തെറിച്ച് ഓടിപ്പോകും. അപ്പോൾ നമ്മളുടെ വീട്ടിൽ എപ്പോഴും ചന്ദനത്തിരി ആയാലും കർപ്പൂരമായാലും സാമ്പ്രാണി ആയാലും എപ്പോഴും ദിവസവും ഇടണം, പുകയ്ക്കണം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് എപ്പോഴും അമ്പലം പോലെ ഇരിക്കണം എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നല്ല സ്മെല്ലുള്ള ഭാഗങ്ങളിൽ ഏതൊരു ദുഷ്ടശക്തികളും വരില്ല. അതേപോലെ തന്നെ ഈ വെട്രി വേരുള്ള ഭാഗത്തും ഇതേപോലെ തന്നെയാണ് കേട്ടോ. ബാഡ് വൈബിനെയെല്ലാം വീടിൻ്റെ ഉമ്മറപ്പടിയിൽ നിന്ന് തന്നെ പുറത്ത് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുന്ന ഒന്നാണ് ഈ വെട്രിമാല എന്ന് പറയുന്നത് കേട്ടോ. ഭഗവാന്റെ പ്രീതി, അതായത് ഈ മാല നമ്മൾ ഭഗവാനെ ചാർത്തുമ്പോൾ ഭഗവാന്റെ പ്രീതിയും മഹാലക്ഷ്മീൻ്റെ അരുളും ഉണ്ടാവുമെന്നാണ് കേട്ടോ പറയുന്നത്. അതേപോലെ വീക്ക്ലി 2 ടൈംസ് നമ്മൾ വെള്ളിയാഴ്ച ഇല്ലെങ്കിൽ ചൊവ്വാഴ്ചകൾ പനിനീര് ഇതുപോലെ സ്പ്രേ ചെയ്യുന്നത് വെട്രിമാലയ്ക്ക് ഏറ്റവും ഗുണകരമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പവർഫുള്ളായിട്ടുള്ള എന്താ പറയുക മണം ഒന്നും കൂടി പുറത്തേക്ക് വരും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ബിസിനസ് സ്ഥാപനമൊക്കെയാണ് ഇല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും വെങ്കടാചലപതിയുടെ ഫോട്ടോയ്ക്ക് നമ്മൾ ഈ ഭഗവാന് ഈ വെട്രിമാല അണിയുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു കടയൊക്കെ നിങ്ങളൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു മാല, ചെറിയ മാലയ്ക്ക് അത്ര വിലയൊന്നുമില്ല കേട്ടോ, ഒരു 400 രൂപയുടെ അടുത്തേ വരുള്ളൂ. അപ്പോൾ ചെറിയ മാലയൊക്കെ വാങ്ങിയിട്ട് വിനായകനോ ഇല്ലെങ്കിൽ അതേപോലെ തന്നെ വെങ്കടാചലപതി ഭഗവാന്റെ ഫോട്ടോയ്ക്കൊക്കെ വെക്കുന്നത് വെട്രി, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനം വെട്രിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു മാലയാണ് ഈ വെട്രി മാല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് വൈബും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാല ഏറ്റവും ഗുണകരമാണ് കേട്ടോ. നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന ദുഷ്ടശക്തികളെല്ലാം വീട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ നിന്ന് തന്നെ പറഞ്ഞയക്കും. അതേപോലെ തന്നെ വീട്ടിലുണ്ടാവുന്ന ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ കുറയാനും, വീട്ടിലേക്കിപ്പോൾ പുറത്ത് പോയിരിക്കുന്ന ആണുങ്ങളൊക്കെ ഇപ്പോൾ വല്ലാത്ത പ്രഷറിലായിരിക്കില്ലേ വീട്ടിലേക്ക് കയറി വരിക. അപ്പോൾ അവർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട്ടിലേക്ക് കുറച്ച് നേരം വീട്ടിലൊക്കെ ഉമ്മറപ്പടിയിലിരിക്കുക ഇല്ലെങ്കിൽ ഹാളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അവരുടെ പ്രഷറൊക്കെ കുറയാനും ഈ വെട്രിമാല സഹായിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. അതായത് നമ്മുടെ ബാഡ് വൈബിനെ എല്ലാം അത് കൺട്രോൾ ചെയ്യാനുള്ള പവർ കൂടി ഈ വെട്രിമാലയ്ക്ക് ഉണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഞാനിപ്പോൾ ചാർത്തിയിരിക്കുന്നത് വിനായകനാണ് കേട്ടോ. ചെറിയൊരു മാല വീട്ടിലേക്ക് എൻട്രി ചെയ്യുന്ന ഭാഗത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വെങ്കടാചലപതി ഭഗവാന്റെ ഫോട്ടോ ഉണ്ട്, അതിലാണ് കേട്ടോ ഒരു മാല ചാർത്തിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ കൃഷ്ണൻ്റെയും വെങ്കടാചലപതിൻ്റെയും ഫോട്ടോ ഉണ്ട്. അങ്ങനെ ഞാൻ 3 മാലയാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞത് കൃഷ്ണന് ഇടാമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. പക്ഷേ വിഗ്രഹത്തിലിടുമ്പോൾ അതൊരു ഭംഗി തോന്നിയില്ല, പൂമാലയ്ക്ക് ഇടുന്ന ആ പോലെയല്ല. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയ മാലയാണ് കേട്ടോ. ഞാൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഈ മാല ഇങ്ങനെ കാണുമായിരുന്നു. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ചിട്ട് ഞാനത് അടുത്ത് പോയി നോക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഈ വെற்றிമാലേനെ കുറിച്ചിട്ട് ഞാൻ അറിയുന്നതും അവിടെ പോയിട്ട് മാല കെട്ടുന്ന ഭാഗത്താണ് കേട്ടോ ഞാൻ പോയി വാങ്ങിയത്. അപ്പോൾ അവർ എനിക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരികയും ചെയ്തത്, ഇങ്ങനെയാണ് ഈ മാല, ഇങ്ങനെയാണ് ഞങ്ങൾ കെട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെനിക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ അതൊക്കെ എന്നെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാലയൊക്കെ വേണമെങ്കിലൊന്ന് പറയൂ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് അപ്പോൾ ഇതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചാണ് കെട്ടിയിരിക്കുന്നത്. ചിലവരിത് ദിവസം വാഷ് ചെയ്യും, ചിലവർ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. ദിവസം വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ പൂക്കൾ വെച്ചിട്ടില്ലേ അതിൻ്റെ കളറൊക്കെ ചിലപ്പോൾ പോകും. അതേപോലെ നമ്മൾ പനീരൊക്കെ തളിക്കുമ്പോൾ ഈ ഒരു കളർ പൂ അവർ വെച്ചിട്ടുണ്ട്, അതിലൊന്നും എന്താ പനിനീരാവരുത്. പനിനീരായിക്കഴിഞ്ഞാൽ ആ പൂവിൻ്റെയൊക്കെ കളറ് പോകുന്നതാണ് കേട്ടോ പറഞ്ഞത്. പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു പൂവാണ്. അപ്പോൾ മാലയ്ക്ക് മാത്രം നമ്മൾ വെള്ളം തെളിക്കുക, അതേപോലെ തന്നെ മാലയ്ക്ക് മാത്രം നമ്മൾ പനിനീര് തെളിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതേപോലെ തന്നെ നമ്മളൊരു ബിസിനസ് സ്ഥാപനത്തിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ, ഇല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് വരവൊക്കെ കുറച്ച് ഡള്ളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു വെറ്റില എടുത്തിട്ട് അതിലൊരു കഷ്ണം മഞ്ഞളെടുക്കുക. ഉണങ്ങിയ മഞ്ഞളാണ് കേട്ടോ, ഒരു കഷ്ണം ഉണങ്ങിയ മഞ്ഞളും അതേപോലെ തന്നെ ഈ വെട്രിവേര് ശകലെടുത്തിട്ട് വെറ്റില, മഞ്ഞൾ, വെട്രിവേര് ഈ മൂന്നും ചേർത്ത് ഒപ്പം വെറ്റില മടക്കിയതിന് ശേഷം വെള്ള തുണിയിൽ കെട്ടിയിട്ട് നമ്മൾ എവിടെയാണോ ബിസിനസ് സ്ഥാപനത്തിൽ ക്യാഷ് വാങ്ങുന്നത് ആ ഭാഗത്തൊരു ഓരത്ത് ഇത് വെക്കുന്നത് വെട്രിയിലേക്ക് എന്താ പറയുക, വെട്രിപ്പാതയിലേക്ക് കൊണ്ടുപോകാനും ക്യാഷിൻ്റെ വരവെല്ലാം നന്നായിട്ട് മെച്ചപ്പെടുത്താനും ഏറ്റവും ഗുണകരമായ ഒന്നാണ് ഈ മൂന്നും ചേർത്ത് നമ്മൾ വെള്ള തുണിയിൽ കെട്ടിയിട്ട് ബിസിനസ് സ്ഥാപനത്തിൽ വെക്കുന്നത് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. അപ്പോൾ അത് ഏറ്റവും എന്താ പറയുക നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീട്ടിൽ നമ്മളിപ്പോൾ ക്യാഷ് വരവൊക്കെ കുറവാണ്, കുറച്ച് ഡള്ളായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ വീട്ടിലിപ്പോൾ എവിടെ ക്യാഷ് വെക്കുക, അലമാരയിലൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പേഴ്സണലായിട്ട് വെക്കുന്ന ഒരു നിങ്ങളുടെ കയ്യിലുള്ള മണി പേഴ്സാണെങ്കിലും അതിലും ഇതേപോലെ തന്നെ അത് തുണിയിൽ കെട്ടണമെന്നില്ല, നമ്മളൊരു സാധാരണ ഒരു പേപ്പറിലായാലും മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പൂജാമുറിയിലും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അലമാരയിലോ ഇല്ലെങ്കിൽ പേഴ്സിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിലാണ് നമ്മൾ മടക്കിയിട്ട് ഇതേപോലെ വെറ്റില, വെട്രിവേര്, അതേപോലെ ഒരു കഷ്ണം മഞ്ഞൾ മൂന്നും ചേർത്തിയിട്ട് നമ്മളുടെ പൂജാമുറിയിൽ വെക്കുന്നതും അതേപോലെ നമ്മളുടെ അലമാരയിലും പേഴ്സിലൊക്കെ വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെട്രിവേരിനെ കുറിച്ചിട്ട് അറിയാത്തവർക്കൊക്കെ ഞാനിപ്പോൾ കുറച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ മാല എവിടെ കിട്ടും എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഈ വെട്രി വേരിൻ്റെ മാല വേണമെന്നുണ്ടെങ്കിൽ, ചെറുതാണെങ്കിലും ശരി വലുതാണെങ്കിലും ശരി, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കാണുന്നൊരു നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഈ മാല വേണമെന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് പുതിയ ഇൻഫർമേഷനായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.